ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ let's play സീരീസിന്റെ 79-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. Building building building. കഴിഞ്ഞ 4-5 എപ്പിസോഡിനകത്ത് ഞാൻ ഈ ഒരു സീരീസിനകത്ത് ബിൽഡിംഗ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നേരം വെളുക്കുന്നു, ഗെയിമിലോട്ട് കയറുന്നു, ബിൽഡ് ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു. ഇതായിരുന്നു എന്റെ കഴിഞ്ഞ 4-5 ദിവസം. ഇന്ന് എനിക്ക് എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് ചെയ്യണം. ഇന്ന് നേരം വെളുക്കുന്നു, ഒരു പെറ്റിനെ കണ്ടുപിടിക്കുന്നു, എന്നിട്ട് കിടന്നുറങ്ങുന്നു. അത് തന്നെ എനിക്കിവിടെ ഒറ്റയ്ക്ക് കളിച്ച് മതിയായി. എനിക്കിനി ഒരു ഫ്രണ്ടിനെയും കൂടി വേണം. ഈ ഒരു സീരീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഓരോരോ ഫ്രണ്ടിനെ ഞാൻ കൊണ്ടുവരും. അവരെല്ലാവരും 4 വഴിക്ക് പോവുകയും ചെയ്യും. ഞാൻ ആദ്യം അവിടെ മീനുക്കുട്ടീനെ കൊണ്ടുവന്നു. മീനുക്കുട്ടി ഇപ്പം എന്റെ കൊട്ടാരത്തിനകത്തിരിപ്പുണ്ട്. ഞാൻ പിന്നീട് കേവരങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കേവരങ്ങ അവിടെ മേറായിട്ടിരിപ്പുണ്ട് ഇപ്പോൾ. പിന്നെ ഞാൻ സാൻഡിനെ അവിടെ കൊണ്ടുവന്നു. സാൻഡിനെ പിന്നെ ഈ വഴിക്കാ കാണുന്നില്ല. അവന് കിടക്കാൻ വേണ്ടി മാത്രം ഞാനൊരു വീടുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും അവൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ തന്നെ കാണും. ഇപ്പോൾ എവിടെയും കാണും. അതായിരിക്കും ഇതാ നിൽക്കുന്നത് കണ്ട. സഹാറയിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നെങ്കിലും ഇപ്പോഴും ഇവൻ ട്രാവലിംഗിലാണ്. അതുകൊണ്ട് എനിക്ക് പുതിയൊരു പെറ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഞാൻ പറഞ്ഞാൽ അനുസരിക്കുന്ന എന്റെ കൂടെ നിൽക്കുന്ന ഒരു പെറ്റി, ഒരു പട്ടിക്കുട്ടി. ഈ ഒരു വേൾഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കറക്റ്റ് ആയിട്ട് 1500 ദിവസം കഴിഞ്ഞിരിക്കുന്നു ഇൻ ഗെയിമിനകത്ത്. ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഞാൻ 1-2 ദിവസമല്ല 1-2 പട്ടിനെ ഇവിടെ എല്ലാം വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കണ്ട സമയത്തൊന്നും എന്റെ കയ്യിൽ ബോണില്ലായിരുന്നു. ആ ഒരു ബോൺ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ അവരെ ടൈം ചെയ്തെടുത്തേനെ. പക്ഷേ അപ്പോഴൊന്നും എന്റെ കയ്യിലില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്നൊരു കാര്യം ചെയ്യാം. ഇന്ന് ഒരുപാട് ബോണും കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു വേൾഡ് മുഴുവൻ ഞാൻ ചുറ്റിക്കറങ്ങി നോക്കാൻ പോവുകയാണ്. എവിടെയെങ്കിലും ആ ഒരു പട്ടി സ്പോൺ ആയിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരാളെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിനൊന്ന് ടൈം ചെയ്ത് നമ്മളെ ബേസിലോട്ട് കൊണ്ടുവന്ന് ഒരു പാരെല്ലാം ഇട്ട് എന്റെ ഈ ഒരു വീടിനടുത്ത് തന്നെ നമുക്കൊരു ഡോഗ് ഹൗസ് ഉണ്ടാക്കി കൊടുക്കാം. പട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മാത്രം പോരല്ലോ, നമുക്ക് അതിന് കിടക്കാൻ വേണ്ടിയിട്ട് സ്ഥലം കൂടെ ഒപ്പിച്ച് വെക്കണം. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ പ്ലാൻ ഇടുന്നത് ദാ ഈ ഒരു സൈഡിലോട്ടൊരു ഡോഗ് ഹൗസ് ഉണ്ടാക്കാനാണ്. ഇങ്ങോട്ടാകുമ്പോൾ അത് നല്ലോണം ഒതുങ്ങി ഇരുന്നോളും. പിന്നെ ഈ ഒരു ഡോഗ് ഹൗസ് ഞാൻ ഉണ്ടാക്കുന്നത് അവനൊരു വീടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ പ്രാവശ്യം ഞാനൊരു പട്ടിക്കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ കൂടുതൽ സമയവും ഞാൻ എൻ്റെ കൂടെ തന്നെ കൊണ്ട് നടക്കാൻ പോകുന്നവനെ. അത് തന്നെ ഓരോരോ ബിൽഡെല്ലാം ഞാൻ ചെയ്യാൻ പോകുമ്പോൾ ഞാൻ ആ ഒരു പട്ടിക്കുട്ടീനെ എൻ്റെ കൂടെ കൊണ്ടുപോകാൻ പോകുന്നത് ഒരു ബോഡി ഗാർഡ് പോലെ. അത് തന്നെ. എന്നാലും ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ഒറ്റയ്ക്കായതുപോലത്തെ ഒരു ഫീൽ എനിക്ക് വരാതിരിക്കുള്ളൂ. എൻ്റെ പേര് Sudhy. അപ്പം ഞാൻ ഇനി അധികം വലിച്ചു നീട്ടാതെ എൻ്റെ ബേസിനകത്തോട്ട് കയറി കുറെ ബോൺ എടുത്തുകൊണ്ട് ഈ ഒരു വേൾഡ് ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കാം. ദാ എൻ്റെ പെട്ടിക്കകത്ത് ഇപ്പോൾ സ്റ്റാക്ക് കണക്കിന് ബോണുണ്ട്. ഈ ഒരു ബോൺ ഒരുപാട് എടുത്തിട്ട് ഞാനൊന്ന് ചുറ്റിക്കറങ്ങി നോക്കട്ടെ ഇവിടെ നിന്ന്. ഞാൻ ഇപ്പം എൻ്റെ ഒരു വേൾഡ് ഇട്ടിരിക്കുന്നത് മൈൻക്രാഫ്റ്റ് 1.20-ലാണ്. ഇപ്പം മൈൻക്രാഫ്റ്റിനകത്ത് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ട് ഗെയിമിനകത്തോട്ട് പുതിയ ആർമറെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട് പട്ടിക്കുട്ടിക്ക് വേണ്ടി മാത്രം. അതൊന്നും ഇപ്പോഴും ഒഫീഷ്യലായിട്ട് റിലീസ് ആയിട്ടില്ല. ആ ഒരു ഫീച്ചറെല്ലാം റിലീസ് ആകുമ്പോൾ നമുക്ക് ആ ഒരു ആർമറെല്ലാം അവന് ഇട്ട് കൊടുക്കാം. അത് തന്നെ ആ ഒരു അപ്ഡേറ്റിനകത്ത് പുതിയതായിട്ട് ആർമർ മാത്രമല്ല വരുന്നത്, പുതിയ ടൈപ്പ് പട്ടിക്കുട്ടികളും വരുന്നുണ്ട് അതിനകത്ത്. 1-2 ഫോട്ടോ എല്ലാം ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കാം. എനിക്ക് എന്തായാലും നമ്മുടെ ക്ലാസിക് പട്ടിക്കുട്ടി തന്നെ മതി. ദോ അവിടെ ഒരു ചെറിയ ബ്ലോസും ബയോമും ഉണ്ട്. ഞാനിപ്പോൾ അവന്മാരെ നോക്കി ഇറങ്ങിയതുകൊണ്ട് ഒന്നുമില്ല കിട്ടില്ല. നോക്കിയോ, സാധാരണ ഇങ്ങനത്തെ ഒരു ഏരിയക്കകത്താണ് അവന്മാർ സ്പോൺ ആവുന്നത്. ഒരുപാട് നേരം ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കാം. ഇതവിടെ നൈറ്റും ആവുന്നു. ആ ഒരു പാക്ക് തന്നെ ഉണ്ട് ഇവിടെ. എന്താ ഇവൻ എന്നെ കണ്ടത് ഇങ്ങോട്ട് ഓടി വരികയും ചെയ്ത്. പേടിക്കണ്ട പേടിക്കണ്ട, നീ മരത്തിനടി ഓടിച്ചിരിക്കുന്നുണ്ട്. അതോ വരുന്നു എൻ്റെ അടുത്തോട്ട്. ഓടിപ്പോണ്ട, ഞാൻ തന്നെ നിന്റെ പുതിയ ഫ്രണ്ട്. ആ പുതിയ ഫ്രണ്ട്. ഹലോ ബ്രോ, എൻ്റെ പേര് Sudhy. നിന്നെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. എൻ്റെ താടി നീ ആലോചിച്ചോ, ഞാൻ കാണിച്ചു തരാം. ദാ ഇത് എന്റെ താടി നോക്കി വെച്ചോ, നീ എന്നെ മറന്നുപോലെ നീ. അങ്ങനെ നമുക്ക് ഒരു പുതിയൊരു പട്ടിക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. ആദ്യം വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് ഇവന്റെ കോളറിന്റെ കളറെല്ലാം നമുക്ക് മാറ്റാം. വാ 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 വാ, എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. പിന്നെ ഈ ഒരു പട്ടിക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുക്കുട്ടീനെ പോലെ അല്ല. മീനുക്കുട്ടി എൻ്റെ അടുത്തോട്ട് ടെലിപ്പോർട്ടായിട്ട് വരാൻ സമയം എടുക്കും. പക്ഷേ പട്ടിക്കുട്ടി നല്ല പെട്ടെന്ന് വരികയും ചെയ്യും. എൻ്റെ കൂടെ വാ, നിനക്ക് ഞാനൊരു പുതിയ സ്ഥലം കാണിച്ചു തരാം. ഒരു വലിയൊരു സാമ്രാജ്യം, റാദി. വാ വാ. എനിക്കിനി വീട്ടിലോട്ട് പറന്നു പോകാനും പറ്റൂലല്ലോ. പുതിയ അപ്ഡേറ്റിനകത്ത് പട്ടിക്കുട്ടിക്ക് എലൈറ്റർ ഇവിടെ ഇടാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇവനെ ഞാൻ പറത്തി കൊണ്ടുപോയി ഇവിടെ നിന്ന്. എൻ്റെ കൂടെ വാ, നിനക്കൊരു കൊട്ടാരം ഞാൻ കാണിച്ചു തരാം. ആ നമുക്ക് ഇവനെ വെച്ചിട്ട് അറ്റാക്ക് ചെയ്യാനും പറ്റില്ല. നോക്കുമ്പോൾ ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ ആ കണ്ട, എന്റെ ബോഡി ഗാർഡാണ് ഞാൻ നിൽക്കുന്നത്. ദാ ഇവനെയും കൂടി, ദാ ഇവനെയും കൂടി, ദോ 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 അവൻ അടിച്ച് കൊല്ലവനെ, ഓടിപ്പോയി കൊല്ലവനെ. ഓ ഓടുന്നു, പിടിയവനെ പിടിയവനെ പിടിയവനെ. ആ ഓ അവനെ ചാടിക്കൊന്നവൻ കണ്ട. നീ കൊള്ളടാ, നീ കൊള്ളാം, നിന്നെ ഇനി ഞാൻ ട്രെയിൻ ചെയ്തെടുക്കും. ദാ ഇവനെയും കൂടി, എന്നെ കള്ളത്താടി ഞാൻ വിളിച്ച്. ആ കൊല്ലവനെ കൊല്ലവനെ. ആ ഇനി എൻ്റെ കൂടെ വീട്ടിലോട്ട് വാ. സൂക്ഷിച്ചോ സൂക്ഷിച്ചോ, ഇത് ലാവയാണ്. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറയുന്നത് പോലെ ഇവൻ എനിക്ക് കിട്ടാൻ അതിൻ്റെതായ സമയമുണ്ടായിരുന്നു. എൻ്റെ കൂടെ വാമൻ, കൂടെ വാ. ഈ ഒരു കാടും മലയെല്ലാം ചാടി വിടാതെ നല്ല സമയം എടുക്കുമല്ലോ. അവൻ ഇതിൻ്റെ മേലെ ദോ നിൽക്കുന്നു. ഇറങ്ങി വാമൻ, നമുക്ക് പോവാം. ഇവന് പിന്നെ ടെലിപ്പോർട്ട് ആവാൻ പറ്റും, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവന് ടെലിപ്പോർട്ട് ആവാൻ വേണ്ടിയിട്ട് റേഞ്ച് ഒന്നുമില്ല. ഇവപ്പോ ഇവിടെ നിൽക്കുകയല്ലേ, നോക്കിക്കോണേ. ഞാൻ എന്താ പറന്നതാ ഈ ഒരു ചെറിയ ഐലൻഡിലോട്ട് വന്നിട്ട് നോക്കിയോ നോക്കിയോ നോക്കിയോ, ഇതാ വന്നാ വൈ. ഇവൻ എൻഡർമാൻ്റെ ആളാണ് കേട്ടോ. ഞാൻ ദാ തിരിച്ചങ്ങോട്ട് പറന്നു പോയിട്ട് ദാ ഇവിടെ വന്ന് ലാൻഡായി കഴിഞ്ഞാൽ എവിടെ എവിടെ ആ ദാ വന്നിരിക്കണ്. വാള് കൊള്ളാം കേട്ടോ, നല്ല വലിയ വലിയ ടാലന്റ് എല്ലാം ഉണ്ട് ഇവന്. ആ എൻ്റെ ഫാക്ടറി എല്ലാം ദോ ഇരിക്കുന്നത്. എവിടെ? ആ ദോ വരുന്നു വരുന്നു വരുന്നു. വാ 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 വാ, നിനക്ക് എല്ലാ സ്ഥലവും ഞാൻ കാണിച്ചു തരാം ഇതുപോലെ. ഇവനിങ്ങനെ ടെലിപ്പോർട്ട് ആവാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇതാകുമ്പോൾ ഞാൻ എങ്ങോട്ട് പോയാലും ഇവൻ എൻ്റെ കൂടെ തന്നെ കാണും. മീനുക്കുട്ടി അങ്ങനെയല്ല, മീനുക്കുട്ടിക്ക് ഇത്തിരി പണിയുണ്ട്. അവൾക്ക് ടെലിപ്പോർട്ട് ആവാൻ പറ്റുമെങ്കിലും ആ ഒരു സ്പീഡില്ല അവൾക്ക്. പിന്നെ പറന്നെൻ്റെ അടുത്തോട്ടെല്ലാം വരുമ്പോൾ ഞാൻ അറിയാതെ ഇടിയും കൊടുക്കും. ഇവനാകുമ്പോൾ ആ ഒരു വിഷയമില്ല, ഇവൻ നല്ല ഹെൽത്ത് ഉണ്ട്. ഇത്രയും ദൂരം ഞാൻ ഇവനെ കൊണ്ടുവന്നിട്ടും ഇപ്പോഴും ഞാൻ അവന് പേര് കൊടുത്തില്ല. ഇന്ന് മുതൽ നിന്റെ പേരാണ്. ഇവൻ എൻ്റെ ബോഡി ഗാർഡ് ആയതുകൊണ്ടും നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത രണ്ട് ഷീപ്പിനെ അവൻ കൊന്നതുകൊണ്ടും ഇവൻ ആളൊരു ചട്ടമ്പിയാണ്. അപ്പൊ ഇവന്റെ പേരാണ് ദാമു. ഇന്ന് മുതൽ നിന്റെ പേരാണടാ ദാമു, എന്റെ പേഴ്സണൽ ബോഡി ഗാർഡ് ദാമു. നിനക്കറിയാം ഞാൻ എന്റെ ഈ ഒരു വേൾഡിനകത്ത് ടോട്ടം ഓഫ് അൺഡൈങ് ഒന്നും കൊണ്ട് നടക്കാറില്ല. ഇന്ന് മുതൽ നീയാണ് എന്റെ ടോട്ടം ഓഫ് അൺഡൈങ്. നീ എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ മരിക്കാൻ പാടില്ല. എനിക്ക് എന്തോ അറ്റാക്ക് വന്നാലും നീ വേണം മുമ്പിൽ വന്ന് അതെല്ലാം ഏറ്റുവാങ്ങാൻ. ദോ ഓടിപ്പോകുന്നത് പറഞ്ഞപ്പോ ഇങ്ങ് വാ മേൻ, നീ വേണം മുമ്പിൽ നിന്നതെല്ലാം ഏറ്റുവാങ്ങാൻ. അത് തന്നെ ദാമു the killer the ചട്ടമ്പി. വാടാ ദാമു, വീട്ടിലോട്ട് പോവാം. ദാമു, ദാ കാണുന്നതാണ് എന്റെ പുതിയ ടൗൺ. എപ്പോഴും ഈ ഒരു ടൗണിന് ചുറ്റിനും നിന്റെ രക്ഷാകവചം ഉണ്ടായിരിക്കണം. ഇവിടെ ഒരു ക്രീപ്പറോ സോംബിയോ വരാൻ പാടില്ല, പ്രത്യേകിച്ച് ക്രീപ്പർ. ഞാൻ നല്ല കഷ്ടപ്പെട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. എങ്ങാനും ക്രീപ്പർ ഇങ്ങോട്ട് വന്നിട്ടെല്ലാം പൊട്ടിത്തെറിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കാണാനൊരു ഭംഗിയും കാണൂല. അപ്പൊ നീ വേണം ഇവിടെ നിന്നിട്ട് അതെല്ലാം മുമ്പിൽ നിന്ന് നോക്കാൻ. എന്റെ കൂടെ വാ, ഞാൻ പുതിയ സ്ഥലമെല്ലാം കാണിച്ചു തരാം. ഇപ്പോഴും ഈ ഒരു ടൗണിന്റെ പണി നടക്കുന്നതേ ഉള്ളൂ. ഇതിന്റെ ജോലിയെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ജോലിക്കാരെല്ലാം ഇവിടെ വരും, ഒരുപാട് വില്ലേജേഴ്സ്. അവരെയും നീ തന്നെ രക്ഷിക്കണം. ഇങ്ങോട്ട് വാ, റാണിയുടെ അടുത്തോട്ട് കൊണ്ടുവന്നിന്നെ. ദാ ഇതാണ് നമ്മുടെ റാണി കൊട്ടാരം. ഇതിനകത്താണ് നമ്മുടെ റാണി മീനുക്കുട്ടിയിരിക്കുന്നത്. മീനുക്കുട്ടിനെ നീ കണ്ടിട്ടില്ലെങ്കിൽ ദാ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയാൽ മതി. ദാ ഇരിക്കുന്നുണ്ടാ മീനുക്കുട്ടിയുടെ സ്റ്റാച്ചു. എപ്പോഴും റെസ്പെക്ട് വേണം മീനുക്കുട്ടിയുടെ അടുത്ത്. ദാ നിൽക്കുന്നതുണ്ടാ ഈ നിൽക്കുന്ന രണ്ടുപേര്, ഈ ഒരു നീരാളി തലയന്മാര്. ഇതിനാ നമ്മളെ റാതി കൊട്ടാരത്തിന്റെ ഗാർഡ്സ്. ഇവരെ കടിക്കുന്ന വേണ്ട, ഇവർ പാവപ്പെട്ടവര്. പക്ഷെ കടിക്കേണ്ട ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. ദോ ഒരുത്തനെ കൊല്ലാൻ വേണ്ടി മേലെ വെച്ചിരിക്കുന്നുണ്ടാ ആ ഒരു പൈററ്റ്സ്. അവന്റെ മുഖം നീ നോക്കി വെച്ചിരുന്നു. ആ ഒരു ഫേസ് ഉള്ള ആരെ കണ്ടാലും കടിച്ചങ്ങ് കീറിക്കോ, ഒന്നും നോക്കണ്ട. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. ഈ ഒരു ഗാർഡ്സിന്റെ ഫേസ് എനിക്ക് ഓർമ്മയുണ്ടല്ലോ, ഇതാ നിൽക്കുന്നവന്മാര്. ഇവന്മാരെല്ലാരും ഗാർഡ്സ് അല്ല, ഗാർഡ്സിന്റെ വേഷം ഇട്ടുകൊണ്ട് വേറെ കള്ളന്മാരും ഇങ്ങോട്ട് വരും. ഒരു കള്ളൻ എനിക്ക് അങ്ങനെ കിട്ടുകയും ചെയ്തു. കാണിച്ചു തരാം, വാ വാ വാ. അവൻ ദാ ഈ ഒരു ജയിലിനകത്തുണ്ട്. ദാ ഈ ഒരു സെല്ല് കണ്ടാ, ഇതിനകത്തൊരു ഗാർഡ് നിപ്പുണ്ട്. ഇത് ഞാൻ ആ ഒരു ഗാർഡിനെ അവിടെ പൂട്ടിയിട്ടിരിക്കുന്നതല്ല, അതൊരു സ്കെൽറ്റൻ ആണ്. അവൻ ആ ഗാർഡിനെ കൊന്നിട്ട് ആ ഒരു ആർമർ ഇട്ടുകൊണ്ട് നിൽക്കുന്നതാണ് അവൻ. അതുകൊണ്ട് ഇവന്മാരെല്ലാം നീ സൂക്ഷിച്ചോണം. അവനെ കടിച്ച് കൊന്നു കഴിഞ്ഞാൽ ദാ ഇതേപോലത്തെ ബോൺ കിട്ടും. അത് തന്നെ. ഇനി വാ, മീനുക്കുട്ടിനെ പരിചയപ്പെടുത്തി തരാം. റാണി മീനുക്കുട്ടി നമ്മുടെ വേൾഡിലോട്ടൊരു പുതിയ അതിഥി കൂടി, ദാമു ദ ചട്ടമ്പി. ഇവൻ മഹാ ചട്ടമ്പി ആണെങ്കിലും ഇവനെ വിശ്വസിക്കാം. അപ്പൊ റാണി, ഈ ഇരിക്കുന്ന ദാമു ആയിരിക്കും സേനാധിപൻ സുധിയുടെ ബോഡി ഗാർഡ്. ഇവനായിരിക്കും എന്നെ പല ഡെത്തിൽ നിന്നല്ല രക്ഷപ്പെടുത്താൻ പോകുന്നത്. അത് തന്നെ. അപ്പൊ റാണിയുടെ അടുത്ത് ഞാൻ ദാമുവിനെ പരിചയപ്പെടുത്തിയിരിക്കുന്നു. ഇനി ദാമു എണീച്ച് വാ, നമുക്ക് വീട്ടിലോട്ട് പോവാം. ഇനി ദാമുവിന് പേരും കൊടുത്ത് ആ ഒരു കോളറിന്റെ കളർ മാറ്റാം. വാ ദാമു വാ. സാൻഡി നീ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത്. ദാ നിൽക്കുന്ന ആള് കണ്ട, ഇത് തന്നെ ദാമു, നമ്മുടെ പുതിയ ആള് തന്നെ ഇവിടുത്തെ. ഇനി നീ ഒരു വീടെല്ലാം ചുറ്റിക്കറങ്ങി നോക്കുമ്പോൾ ഇവൻ ഇടയ്ക്കിടയ്ക്ക് കാണും. ഇത് തന്നെ ദാമു. ദാമു നീ വാ, നിനക്ക് വീടെല്ലാം കാണിച്ചു തരാം. അപ്പൊ ഇതാണ് മൈൻക്രാഫ്റ്റ് ദേവൻ Sudhy അണ്ണന്റെ വീട്. ഒരു നെയിം ടാഗ് വേണമല്ലോ അവന് പേര് കൊടുക്കാൻ വേണ്ടിയിട്ട്. നെയിം ടാഗ് കയ്യിലില്ല, പോയി വാങ്ങിക്കൊണ്ട് വരാം. ദാമു എന്റെ കൂടെ വാ, നമുക്ക് പുതിയൊരു ജോലിയുണ്ട്. ഫാക്ടറിയിലോട്ടൊന്ന് പോകണം. വാ വാ കൂടെ വാ. ഞാനിവിടെ നിന്ന് നേരെ ഫാക്ടറിയിലോട്ട് പോയി കഴിഞ്ഞാൽ അവൻ അങ്ങ് വരെ ടെലിപ്പോർട്ട് ആവോ? ഞാൻ എന്താ ഫാക്ടറിയിലെത്തി, അവൻ ഇങ്ങോട്ട് വന്ന, അവൻ വന്ന്. ആ അതാണ്, ഞാൻ അവനെന്റെ കൂടെ നടത്താൻ വേണ്ടിയിട്ടൊന്നും ചെയ്യണ്ട, അവൻ തനി എൻ്റെ അടുത്തോട്ട് വന്നോളൂ. അത് നല്ല എളുപ്പമായി. നെയിം ടാഗ് എവിടെ? ഒരുപാട് അതങ്ങ് വാങ്ങി വെച്ചിരിക്കാൻ വീട്ടിൽ വേറെ ആവശ്യങ്ങൾ വരും. ദാമുവിന് തിരിച്ച് വീട്ടിലോട്ട് വാ. ദാമു അതും റെഡിയാക്കിയിട്ടുണ്ട്. ദാമു അവിടെ ഇരി. ഇതാണ് നിന്റെ പുതിയ കോളറിന്റെ കളറ്, ഇതാണ് നിന്റെ പേര് ദാമു. ആ അങ്ങനെ നമ്മുടെ ഈ ഒരു വേൾഡിനകത്ത് ഒരു പുതിയ അതിഥി കൂടി. ഇനി ദാമുവിനൊരു വീട്. ദാമു നീ അവിടെ ഇരുന്നതായിരുന്നു. ഈ ഒരു വീട് ഉണ്ടാക്കുന്നത് ദാമുവിന് വേണ്ടി ഒരു വീട് വേണം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് മെജോറിറ്റി സമയം ദാമുവിന്റെ കൂടെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. ബോഡി ഗാർഡ്സ് ഒക്കെ അങ്ങനെയാണ്, ബോഡി ഗാർഡ്സ് ഇരിക്കാറില്ല സാർ. ദാമുവിന്റെ വീടിന് ആ ഒരു ലുക്ക് മാത്രം മതി, അല്ലാതെ അതിനകത്തൊന്നും അവൻ കയറി ഇരിക്കാൻ പോകുന്നില്ല. ജസ്റ്റ് ആ ഒരു പടം മാത്രം മതി. ഓക്കെ, അപ്പൊ ദാമുവിന് വീട് ഞാൻ ദാ ഇങ്ങോട്ടുണ്ടാക്കി കൊടുക്കാം. അപ്പൊ ഇവിടെയുള്ള ഈ ഒരു പുല്ലെല്ലാം ഒന്ന് വെട്ടി മാറ്റിയിട്ട് ഒന്ന് ക്ലീൻ ആക്കി ഈ ഒരു സൈഡിൽ തന്നെ ഞാൻ ചെറിയൊരു പട്ടിക്കൂടെ ഒന്ന് തട്ടിക്കൂട്ടാം. ഞാൻ പണ്ട് മൈൻക്രാഫ്റ്റ് കളിച്ചോണ്ടിരുന്നപ്പോൾ ഒരു ഡിസൈൻ ഉണ്ട്, അതൊന്ന് ഉണ്ടാക്കി നോക്കാം. ദാ ഈ ഒരു സൈഡിലോട്ട് ഒരു സ്റ്റെയർ ഇവിടെ, ഒന്നിവിടെ, ഒന്നിവിടെ, പിന്നെ ഒന്നിവിടെ. ഓക്കെ, ഒരു ടെമ്പററി ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് വേറൊന്ന് ദാ ഇവിടെ, ഒന്ന് അതിനടുത്തായിട്ട് ഇവിടെ. ഇനി അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ഒന്ന് ഇവിടെ, ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഒന്ന് ദിവിടെ. ഓക്കെ, ഇതിന്റെ ബാക്കും കൂടി അങ്ങ് ക്ലോസ് ചെയ്താലോ അല്ലെങ്കിൽ ആ ഇത് കൊള്ളാം, ഒരു ചെറിയൊരു ബോക്സ് ഇത് കൊള്ളാം. ഇനി ഒരു ട്രാപ്പ് ഡോർ ഇതിവിടെ, ഇതിന്റെ മേളിലൊരു റൂഫ്, ഒന്ന് ഇവിടെ, ഒരു ബ്രിക്ക് ഇവിടെ, ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, പിന്നെ 4 സ്ലാബ് ഇതിന്റെ മേളിൽ. ഓക്കെ, ഇനി ഈ ഒരു ട്രാപ്പ് ഡോർ എടുത്തിട്ട് ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയും വെച്ച് ഒരു ചെറിയൊരു തൂണ് ഇതിവിടെ, പിന്നെ അവന് ഫുഡ് വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ഇതിവിടെ. ഇത് തന്നെ മതിയാവൂലേ? മഴയെല്ലാം പെയ്യുമ്പോൾ അവന് നല്ല ഈസി ആയിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇതിനകത്തോട്ട് കയറി ഇരിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. എന്നാലും ഒരു കാർപ്പറ്റ് എടുത്തിട്ട് ഇതിനകത്ത് ഇനി വെക്കാൻ പറ്റൂല, ഇങ്ങോട്ട് വെച്ചിരിക്കാം ഒരു ലുക്കിന് വേണ്ടി മാത്രം. ഈ റൂഫിന്റെ കളർ മാറ്റണോ? ഞാൻ വേറെ ബ്ലോക്ക് വെച്ച് നോക്കിയോട്ടെ, കുറച്ചും കൂടി ഡാർക്ക് കളർ ബ്ലോക്ക് വെച്ച് നോക്കാം. ഇത് മാറ്റിയിട്ട് ഈ ഡാർക്ക് ഓക്ക് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? ആ അത് പക്ഷേ സ്റ്റോണിനെക്കാളും കൊള്ളായിരുന്നു. ഇതൊന്ന് കർവ് ചെയ്ത് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? അത് വേണ്ട. ഈ രണ്ട് സൈഡ് ഒരു ബ്ലോക്ക് കൂടെ മുമ്പിലോട്ട് കൊണ്ടുവന്നാലോ? അതായത് ഇതാ ഒരു ബ്ലോക്ക് ഇവിടെയും ഒന്ന് അപ്പുറത്തും കൂടി വെച്ചാൽ ബോറായി പോവോ? ഒരെണ്ണം ഇവിടെ. സംതിങ് is missing, എന്തോ ഒരു കുറവ് പോലെ. ദാമു നിനക്കിത് ഇഷ്ടപ്പെട്ടാ? അതോ ഞാൻ റീബിൽഡ് ചെയ്യണോ വേറൊന്ന്? ഇതെന്തോ ഒരു കുറവ് പോലെ. ഈ ഒരു കപ്പെല്ലാം കൊള്ളാം, പക്ഷേ ബാക്കിയുള്ളതിനൊക്കെ എന്തോ ഒരു കുറവ് പോലെ. ഞാൻ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടെ. ദാ ഈ ഒരു ഡിസൈൻ എങ്ങനെയുണ്ട്? ഇത് നേരത്തെ കുറച്ചുകൂടെ ബെറ്റർ അല്ലേ? കുറച്ചുകൂടെ ടെസ്റ്റർ നടക്കി ആഡ് ചെയ്താൽ മതി. ഇതുപോലെ ഇത് ഇവിടെ ഈ ഒരു ഡിസൈൻ എനിക്ക് കുറെ കൂടെ ഇഷ്ടപ്പെട്ടു. ഇനി ഇതിലോട്ട് ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ പറ്റുന്നത് ദാ ഇതിന്റെ മുൻപിലായിട്ട് ഒരു ബോൺ വെക്കുമ്പോഴാണ്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ആർമർ സ്റ്റാൻഡ് ദാ ഇവിടെ വെച്ചിട്ട് അതിന്റെ കയ്യിലോട്ട് ഒരു ബോണും കൊടുത്ത് അതിൽ ഈ ഒരു ടൂൾ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് തറയിൽ കിടക്കുന്നില്ല കണ്ട. ഇനി ദാമു അതിനെ തിരുന്നു കഴിഞ്ഞാൽ ആ ഒരു ബോൺ തന്നെ പോലെ ഇരിക്കുള്ളൂ. അത് നൈസായി. പിന്നെ ദാ ഈ ഒരു സൈൻ ബോർഡ് എടുത്തിട്ട് അവന്റെ തലയ്ക്ക് മേലെ ദാ ഇവിടെ ആയിട്ട് ദാമു എന്ന് എഴുതി വെച്ചിരിക്കാം. അത് മറ്റേ ഹാങ്ങിങ് സൈൻ ആക്കിയാലോ? പുതിയ ടൈപ്പ് സൈൻ ഉണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടാക്കുന്നത്? ക്രാഫ്റ്റിംഗ് എല്ലാം മറന്നല്ലേ. ഓ അതുണ്ടാക്കാൻ ചെയിൻ വേണം. ആ ഓക്കെ, അത് 6 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഒരു വൈറ്റ് കളറിൽ ഉണ്ടാക്കി. അതാകുമ്പോൾ ഒരു ടെസ്റ്റ് ആഡ് ചെയ്യുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇതിനി ഇവിടെ കിടന്നു ദാമു. ആ എന്ത് ഭംഗി നോക്കിയതിപ്പോ.
ദാമു വാടാ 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 വാടാ, നിന്റെ പുതിയ വീട്ടിലോട്ട് കയറി നോക്ക്. ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ, അവിടെ നില്ല്. ആ, ഇതാണ് ദാമുവിന്റെ പുതിയ വീട്. അതിനകത്തോട്ട് കയറ്റാൻ പറ്റുമോ അവന്? ഏതാണ്ടാ അതിനകത്തോട്ട് കയറി. അവിടെ ആ ഒരു കാർപ്പറ്റ് ഇരിക്കുന്നതുകൊണ്ട് മേലോട്ട് കയറുന്നില്ല. കാർപ്പറ്റിന് ഇത്തിരി ഹൈറ്റ് ഉള്ളതുകൊണ്ട്. അതെന്നാലേ ഈ ഒരു കാർപ്പറ്റ് ഞാൻ മാറ്റിയിട്ട് ബിഗ് ബ്രെയിൻ മൂവ് ഇപ്പൊ കാണിച്ചു തരാം. അവിടെ ഈ ഒരു റെഡ് കളർ വൂള് വെച്ചാൽ മതിയല്ലോ. അവിടെ ബ്ലോക്ക് വെക്കാൻ പറ്റുന്നില്ല. ഈ ഒരു ആർമർ സ്റ്റാൻഡ് അവിടെ ഇരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഒരു സെക്കൻഡ്, അതൊന്ന് ഞാൻ ശരിയായിക്കോട്ടെ. എല്ലാം ഓക്കെ ആക്കി. ഇനി നീ വന്നിട്ട് ഇതിലോട്ടൊന്ന് കയറിയാണ്. ബാ വാ വാ, അവിടെ ഇല്ല. അതിനകത്തോട്ട് പോകാൻ പറ്റുമോ അവന്? ആ ഓക്കെ, വീട് പകുതി ഒന്ന് പൊളിക്കേണ്ടി വന്നു. എന്നാലും എനിക്ക് അവനെ അതിലോട്ട് കയറ്റാൻ പറ്റി. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കടാ ദാമു. ആ, അങ്ങനെ ദാമുവിന് വേണ്ടി ഞാനൊരു ചെറിയ വീട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇരിക്കുന്നൊക്കെ അവൻ ക്യൂട്ടായിട്ട്. ഇനി ഞാൻ എന്തെങ്കിലും ബിൽഡിങ്ങിനൊക്കെ പോകുമ്പോൾ ഇവൻ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റും, നല്ല എളുപ്പമായിരിക്കും. ഇങ്ങോട്ട് വന്നിട്ട് ഇവനൊരു ക്ലിക്ക് കൊടുത്താൽ മതി, അവൻ എൻ്റെ കൂടെ അങ്ങ് വന്നോളും. ആ അവൻ്റെ പേരിൻ്റെ ആ ഒരു കളർ കൂടെ മാറ്റാം. ആ ഒരു ഗ്ലോയും ആഡ് ചെയ്ത് അവൻ്റെ കോളറിൻ്റെ കളർ തന്നെ ബ്ലൂവും കൊടുക്കാം നമുക്ക്. ബ്ലൂ കളർ ആക്കിയിട്ടുണ്ട്, പിന്നെ ഗ്ലോയും ആക്കിയിട്ടുണ്ട്. ആ ദാമു, ഈ ഒരു ആർമർ സ്റ്റാൻഡ് കിടിലം തന്നെയല്ലേ. ഇതേപോലെ കൊച്ചു കൊച്ചു സ്റ്റോറി എല്ലാം കൊണ്ടുവരാൻ പറ്റും വേർഡിനകത്ത്. അപ്പൊ എൻ്റെ ഈ ഒരു വേർഡിനകത്തുള്ള കില്ലിംഗ് മെഷീൻ ഇതായിരിക്കുകയാണ് ദാമു ദ ചട്ടമ്പി. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ let's play episode ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.